ശ്രീരാമൻ ഒരു ഭാവനയല്ല. അധികാരവും അഴിമതിയും വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം ഇഴചേർന്ന് നിൽക്കുന്ന ഈ വർത്തമാനകാലത്ത് രാജഭോഗങ്ങളിൽ അശേഷം താല്പര്യമില്ലാതെ രാജാവായ ശ്രീരാമൻ നിസ്സംഗനായ ഒരു കാലം ജീവിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്, ശ്രേഷ്ഠനായ ഒരു ഭരണാധികാരിയാണ്. ഉച്ചരാശിയിൽ അത്യന്തം ശക്തിയോടെ 5 പ്രധാന ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന പുണ്യമുഹൂർത്തത്തിലാണ് ശ്രീരാമന്റെ അവതാരം. ബൃഹസ്പതി കർക്കടകം രാശിയിലും, അർക്കജൻ തുലാം രാശിയിലും, ഭാർഗവൻ മീനം രാശിയിലും, വക്രൻ മകരം രാശിയിലും ചൈത്രമാസത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് അയോധ്യയിൽ ഉച്ചസമയത്ത് രഘുരാമൻ ജാതനായത്. ഭഗവാന്റെ ജനന സമയത്തിൽ ഗ്രഹനില പ്രകാരം ചന്ദ്രരാശിയും ലഗ്നരാശിയും കർക്കിടക മാസമാണ്. അതുകൊണ്ടാണ് കേരളീയർ അധ്യാത്മരാമായണം പാരായണം നടത്താനായി കർക്കിടക മാസം തന്നെ തിരഞ്ഞെടുത്തത് എന്നറിയുക. സനാതനധർമ്മം എന്താണെന്ന് ജീവിതത്തിലൂടെയും ഉപദേശങ്ങളിലൂടെ ആദ്യമായി ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുത്ത ആചാര്യ ശ്രേഷ്ഠന്മാരാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും. അവർ വെറും ഭാവനാ സൃഷ്ടികളല്ല എന്നിപ്പോൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സ്ഥിതിക്ക് ആ മഹാത്മാക്കളെ സനാതനധർമ്മത്തിന്റെ ഗുരുപൂർവന്മാരായി അംഗീകരിക്കേണ്ടത് ഓരോ ഹിന്ദുവിന്റെയും കടമയാണ്. ഗുരുപൂർവന്മാരെ സ്മരിക്കുമ്പോൾ ആചാര്യശ്രേണിയിൽ ആദ്യം സ്മരിക്കേണ്ടത് ത്രേതായുഗത്തിലെ ശ്രീരാമഗുരുവിനെയും ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണ ഗുരുവിനെയുമാണ്. ഒരു വിവാഹം, ഒരു പത്നി, ഒരു ജീവിതത്തിൽ എന്നത് ആദർശമാക്കിയ മാനവ ശ്രേഷ്ഠനായിരുന്നു ശ്രീരാമചന്ദ്രൻ. ലോകത്തിൽ മനുഷ്യരുടെ ഇടയിൽ ഏകപത്നി വ്രതം ആരംഭിച്ചത് ഒരുപക്ഷെ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രനായിരിക്കാം. രാജപദവിയിലിരുന്ന് ഋഷിയെപ്പോലെ ജീവിച്ചതിനാൽ ദാശരഥിയെ രാജർഷി എന്ന് പ്രജകൾ വിളിക്കുന്നു. രാഗദ്വേഷാദികളില്ലാത്തവനും ശരീരശുദ്ധിയിലും പരിസരശുദ്ധിയിലും സദാ ശ്രദ്ധിച്ചവനുമായതിനാൽ ശ്രീരാഘവൻ ശുചിത്വത്തിന്റെ പ്രതീകമായിരുന്നു. ഗൃഹസ്ഥാശ്രമ ജീവിതത്തെ സ്വധർമ്മമാക്കി ജീവിതം ധർമാനുസൃതമായി നയിച്ചവനും ഗൃഹസ്ഥാശ്രമ ജീവിതം പ്രജകൾ ശരിയായി നയിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നവനും ശ്രദ്ധിക്കാത്തവരെ ശിക്ഷിക്കുന്നവനുമായിരുന്നു സീതാരാമൻ. മക്കളെ അച്ഛൻ സംരക്ഷിക്കുന്നത് പോലെ രഘുകുല തിലകൻ പ്രജകളെ സംരക്ഷിച്ചു എന്നാണ് രാമായണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രജകളെ സംരക്ഷിക്കുക എന്നതായിരിക്കണം ഭരണാധികാരികളുടെ മുഖ്യധർമ്മമെന്ന് ശ്രീരാമൻ തന്റെ രാജ്യസേവനത്തിലൂടെ തെളിയിച്ചു. ഉത്തരരാമായണം അധ്യാത്മരാമായണത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ടാണ് പൂർവികന്മാർ കർക്കിടക മാസത്തിലെ അനുഷ്ഠാന പാരായണത്തിൽ നിന്ന് ഉത്തരരാമായണം വായിക്കുന്നത് വിലക്കിയത്. മാത്രമല്ല, എല്ലാ പുരാണങ്ങളും സ്തുതികളും സ്തോത്രങ്ങളും അവസാനിപ്പിക്കുന്നത് ഫലശ്രുതിയോടുകൂടിയാണ്. പുരാണങ്ങൾക്ക് നോവലുകളെ പോലെ ഭാഗം പതിവില്ല. ദേവനോ ഗുരുവോ തന്റെ ഭക്തന്മാർക്കോ ശിഷ്യന്മാർക്കോ ഉപദേശിക്കുന്ന വിധത്തിലാണ് പുരാണ രചന. ഗുരു പുരാണോപദേശം അവസാനിപ്പിക്കുന്നിടത്ത് ഭക്തന്മാരും പാരായണം അവസാനിപ്പിക്കേണ്ടതാണ്. ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം വരെ ശ്രീ പരമേശ്വരൻ തന്റെ പത്നിയായ ശ്രീ പാർവതിക്ക് ഉപദേശിക്കുന്ന തരത്തിലാണ് അധ്യാത്മരാമായണത്തിൽ കവി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അധ്യാത്മരാമായണത്തിന്റെ ഗുരു ശ്രീ പരമേശ്വരനും ശിഷ്യ ശ്രീ പാർവതിയുമാണ്. ശ്രീരാമ ജയന്തിയോടൊപ്പം ഹനുമത് ജയന്തിയും സമുചിതമായി ആഘോഷിക്കുമ്പോൾ മാത്രമേ ശ്രീരാമനവമി ആഘോഷം പൂർണ്ണമാവുകയുള്ളൂ. News desk Karma News.